ലോറിയിൽ രഹസ്യ അറയിൽ സൂക്ഷിച്ചു കടത്തുകയായിരുന്ന 45 ലിറ്റർ ഗോവ മദ്യവുമായി കോയമ്പത്തൂർ സ്വദേശിയെ വടകര പോലീസ് അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂർ സ്വദേശി ബഷീറിനെയാണ് വടകര പോലീസ് അറസ്റ്റ് ചെയ്തത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോയമ്പത്തൂരിൽ നിന്ന് ഗോവയിലേക്ക് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കെമിക്കൽ കൊണ്ടുപോകുന്ന ലോറിയിൽ പ്രത്യേകമായി നിർമ്മിച്ച രഹസ്യ അറയിലാണ് മദ്യം ഒളിപ്പിച്ചിരുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് വടകര ദേശീയപാതയിലെ കരിമ്പന പാലത്തിന് സമീപം വാഹനം തടഞ്ഞ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 45 ലിറ്റർ ഗോവ മദ്യം കണ്ടെത്തുകയായിരുന്നു. ലോറിയും പ്രതിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.